മനുഷ്യന് ചിന്തിക്കാനും സംസാരിക്കാനും സ്വാതന്ത്ര്യം വേണ്ടതുപോലെ തന്നെ ഭക്ഷണത്തിനും വസ്ത്രധാരണത്തിനും വേണമല്ലേ? നിന്റെ ലോ കോളേജിലെ പ്രസംഗം ഞാൻ പത്രത്തിൽ വായിച്ചു.
അതെ, ബാക്കിയുള്ള അവകാശങ്ങൾ പോലെ വസ്ത്രധാരണത്തിനും ഭക്ഷണത്തിനും ഒരാൾക്ക് ചോയ്സസ് ഉണ്ട്.
കോളേജിൽ ചുരിദാറോ സാരിയോ അല്ലാതെ വേറെ ഡ്രസ്സുകൾ പാടില്ലെന്ന് നിഷ്കർഷിച്ചതിൽ പ്രതിഷേധിച്ച് നിവേദിതയുടെയും ഫ്രണ്ട്സിന്റെയും കോളേജിലെ വേഷമായത്. നിന്റെ അനിയത്തി ചോദിക്കുക, ഇതിലെന്താ തെറ്റെന്ന്. ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏതൊരു പൗരനും ഇഷ്ടമുള്ള വസ്ത്രധാരണ രീതി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന്.
ഇന്ത്യ എന്ന രാജ്യത്ത് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ ഈ സിനിമയിലെ തെറ്റാവുന്നത് അത് ഒരു സ്ത്രീ പറഞ്ഞതുകൊണ്ടാണ്. ഈ സിനിമയിലെ ഈ സീൻ ഇപ്പോഴും ഭയങ്കര റിലവൻ്റാണ്. ആ മുകേഷിൻ്റെ കഥാപാത്രത്തെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സൊസൈറ്റി മുഴുവൻ. സ്ത്രീകൾ ഇന്ന വേഷം ഇടാൻ പാടില്ല, സ്ത്രീകൾക്കിടാൻ വേണ്ടി ഇവിടുത്തെ പുരുഷ കേസരികൾ ചിന്തിച്ചു വച്ചിട്ടുള്ള കുറേ വേഷമുണ്ട്, അത് മാത്രമേ സ്ത്രീകൾ ഇടാവൂ. അല്ല ഇച്ചിരി മോഡേൺ വേഷം ഇടുന്ന സ്ത്രീകളെ നമുക്ക് എന്തും പറയാം, അതിനുള്ള ലൈസൻസാണ് അവർ ആ മോഡേൺ വേഷം ഇടുന്നതിലൂടെ തരുന്നത് എന്നൊക്കെ ചിന്തിച്ചു വച്ചിരിക്കുന്ന ഒരു വലിയ സമൂഹം. ഇങ്ങനെ ചിന്തിക്കുന്ന സ്ത്രീകളും ഒരുപാടുണ്ട് കേട്ടോ. ആലോചിക്കണം, രണ്ടായിരത്തി ഒന്നിലിറങ്ങിയ സിനിമ, ആ സിനിമയിലെ ഈ സീനിൽ നിന്ന് ഒരടി പോലും മുമ്പോട്ട് വയ്ക്കാൻ നമുക്ക് പലർക്കും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിലും വലിയ നാണക്കേട് വേറൊന്നുമില്ല. ഈ സീന് ആ സമയത്ത് നമ്മുടെ സമൂഹത്തിൽ വരുത്തിയ ഡാമേജ് ഇപ്പോഴും ഇങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നു. കാരണം ഏഴു വയസ്സായ ഞാൻ ഈ സീൻ കണ്ടിരുന്നപ്പോൾ ചിന്തിച്ചത്, അതെ മുകേഷ് പറഞ്ഞത് വളരെ വളരെ ശരിയാണ്, സ്ത്രീകൾ അങ്ങനത്തെ വേഷം ഇടാൻ പാടില്ല, ഇനി ഇത് മാറുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്.